നാല് പേരുടെ മരണത്തിനിടയാക്കിയ അപകടം സംഭവിച്ച് പന്ത്രണ്ട് ദിവസങ്ങൾ പിന്നിടുമ്പോഴും ഇടുക്കി മാങ്കുളം ആനക്കുളം റോഡിലെ പേമരം വളവിൽ അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഫലപ്രദമായ ഇടപെടൽ ഇനിയും സാധ്യമായിട്ടില്ല. പാതയോരത്തെ മൺതിട്ട നീക്കി വാഹനം ഓടിക്കുന്നവർക്ക് പാതയുടെ ദിശ മനസ്സിലാകും വിധം ക്രമീകരണം ഒരുക്കണമെന്ന് പ്രധാനമായും ഉയർന്ന ആവശ്യം. വിനോദസഞ്ചാരികളുടെ വരവ് വർദ്ധിച്ച സാഹചര്യത്തിൽ ഇനിയൊരു അപകടത്തിനായി കാത്തിരിക്കരുതെന്നും പ്രദേശവാസികൾ പറയുന്നു.
കല്ലാർ മുതൽ ആനക്കുളം വരെയുള്ള റോഡിൽ ഏറ്റവും അധികം അപകട സാധ്യത നിലനിൽക്കുന്ന പ്രദേശങ്ങളിലൊന്നാണ് മാങ്കുളം ആനക്കുളം റോഡിലെ പേമരം വളവ്. പതിമൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് നടന്ന വാഹനാപകടത്തിൽ നാല് ജീവനുകൾ നഷ്ടമായിരുന്നു. മുൻപും നിരവധി വാഹനാപകടങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഫലപ്രദമായ ഇടപെടൽ വേണമെന്ന ആവശ്യം വാഹനയാത്രികരും സമീപവാസികളും മുമ്പോട്ട് വെച്ചിരുന്നു. എന്നാൽ കൈക്കുഞ്ഞടക്കം മരണപ്പെട്ട അപകടം സംഭവിച്ച് പതിമൂന്ന് ദിവസങ്ങൾ പിന്നിടുമ്പോഴും വളവിൽ അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഫലപ്രദമായ ഇടപെടൽ ഇനിയും സാധ്യമായിട്ടില്ലെന്നാണ് ആക്ഷേപം.
പത്ത് ദിവസം മുമ്പ് ഒരു പിഞ്ചു കുഞ്ഞടക്കം നാല് പേരുടെ മരണത്തിന് ഇടയാക്കിയ സ്ഥലമാണിത്. ഈ സ്ഥലത്ത് അധികാരികൾ ഒരു ബാരിക്കേഡുകൾ സ്ഥാപിക്കുകയോ അതിന് വേണ്ട സിഗ്നൽ ബോർഡുകൾ വെക്കുകയോ ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല. ഇനി വീണ്ടും ഒരു അപകടം ക്ഷണിച്ചു വരുത്തുന്നതിന് വേണ്ടിയിട്ടാണോ ഈ അധികാരികൾ ഇങ്ങനെ ചെയ്യുന്നത്?
ബി എം ബി സി നിലവാരത്തിൽ റോഡ് മുഖമിനുക്കിയ ശേഷം ഇതുവഴിയെത്തുന്ന വാഹനയാത്രികരിൽ പലരും അപകട സാധ്യത തിരിച്ചറിയാതെ ഇതുവഴിയിൽ വേഗത്തിൽ കടന്നുപോകുന്ന സ്ഥിതിയുണ്ട്. സുരക്ഷയ്ക്കായി ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ള ക്രാഷ് ബാരിയറുകളും അപകട മുന്നറിയിപ്പ് ബോർഡുകളും സുരക്ഷ ഉറപ്പാക്കാൻ പോന്നതല്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഇറക്കവും കൊടുമ്പളവും നിറഞ്ഞ ഭാഗമാണിവിടം. ആദ്യമായി എത്തുന്നവർക്ക് റോഡിന്റെ ദിശ പെട്ടെന്ന് മനസ്സിലാകില്ല. വളവ് നിവർത്തിയാൽ മാത്രമേ പ്രദേശത്തെ അപകട സാധ്യത പൂർണ്ണമായി ഒഴിവാക്കാനാകുമെന്ന് പ്രദേശവാസികൾ പറയുന്നു. വളവ് അവസാനിക്കുന്ന ഭാഗത്തെ മൺതിട്ട നീക്കിയാൽ വീതി വർദ്ധിക്കുന്നതിനൊപ്പം റോഡിന്റെ ദിശയും വ്യക്തമാകും. വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കാൻ ഇറക്കം ആരംഭിക്കുന്നതിന് മുമ്പ് ഹമ്പ് സ്ഥാപിക്കണമെന്നും കൈനകരി മുതൽ ആനക്കുളം വരെയുള്ള റോഡിലെ കൊടുംവളവുകളും കുത്തിറക്കവും അപകട സാധ്യതയും സൂചിപ്പിച്ച് വിവിധയിടങ്ങളിൽ സൂചനാ ബോർഡുകളും സ്ഥാപിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. Kerala Vision News, Idukki.